ചുവടെ തന്നിട്ടുള്ള സംഭവങ്ങളെ കാലഗണനാക്രമത്തിലാക്കുക. ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ടത്. പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പാലിയം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. അപ്പൊ correct answer option B. British വൈസ്രോയുടെ executive കൗൺസിലിൽ അംഗത്വം രാജിവെക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ ഇരിക്കുകയും ചെയ്ത മലയാളി ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. അമരാവതി സെഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. ആയിരത്തി തൊള്ളായിരത്തിൽ ഏത് വൈസ്രോയിക്കാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? കേഴ്സൺ പ്രഭുവിനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്താം. ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ ശരിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടേതാണ്. കുര്യാക്കോസ് ഏലിയാസ് ചവറ ആത്മാനുതാപം. എല്ലാം ശരിയാണ്. സമത്വ സമാജം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? വൈകുണ്ഠസ്വാമികളുടെയാണ് സമത്വ സമാജം. അയ്യങ്കാളിയുടെയാണ് സാധുജന പരിപാലന സംഘം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? D K Karve. Jyotirao ഫുലെയുടെയാണ് സത്യശോധക സമാജ്. പണ്ഡിത രമാബായ് സ്ഥാപിച്ചതാണ് ശാരദാ സദൻ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന നിസ്സഹകരണ സമരം നിർത്തിവെക്കാനുണ്ടായ കാരണം ചൗരിചൗര സംഭവമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് അത് നടന്നത്. ഉത്തർപ്രദേശിലാണ് ഈ ചൗരിചൗര എന്ന് പറയുന്ന ഗ്രാമം. സന്യാസി കലാപം നടന്നത് എവിടെയാണ്? ബംഗാൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്? Bombay. Asiatic Society of Bengal സ്ഥാപിച്ചത് ആരാണ്? William Jones.